ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. പരിശുദ്ധ റമദാനിലെ രണ്ടാമത്തെ ജുമുഅ ആണിന്ന്. പള്ളിയിലേക്ക് പോകുന്ന വഴിയാണ്. പള്ളിയല്ല, ഒരു റെസ്റ്റോറൻറ്റ് മൂന്നാമത്തെ നിലയിലാണ് ഞങ്ങൾ നമസ്കരിക്കുന്നത്. സ്ട്രീറ്റിലൂടെ പോകുമ്പോൾ ഒരുപാട് പേര് ഇതുപോലെ സ്വന്തം പെറ്റ്സിനെയും കൊണ്ട് പോകുന്നത് കാണാം. ഇവർക്കെല്ലാവർക്കും സ്വന്തം കുട്ടികളെക്കാട്ടിൽ ഇഷ്ടം സ്വന്തം പെറ്റ്സിനോടാണെന്ന് തോന്നുന്നു. അങ്ങനെ റെസ്റ്റോറൻറ്റിൻ്റെ മുകളിലത്തെ നിലയിലേക്ക് പോകുന്ന വഴിയാണിത്. ഈ സ്റ്റെയർ കേസ് കയറി മൂന്നാമത്തെ നിലയിലാണ് ഞങ്ങൾ നമസ്കരിക്കുന്നത്. ഒരുപാട് പേരിന്ന് എത്തിയിട്ടുണ്ട്. റമദാൻ ആയതുകൊണ്ട് തന്നെ മാക്സിമം ആളുകൾ എത്തിച്ചേരാൻ ശ്രമിക്കുന്നുണ്ട്. ഇവരിൽ പലരും ഡ്യൂട്ടിക്കിടയിലും അല്ലാതെയും ഒക്കെ വന്നിരിക്കുന്നവരാണ്. ജോലി ചെയ്തുകൊണ്ട് നോമ്പെടുക്കുക എന്ന് പറയുന്നത് ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ജുമുഅയ്ക്ക് ശേഷം എല്ലാവരും ദുആ ചെയ്ത് പിരിഞ്ഞു. ഞാൻ നമസ്കാരം കഴിഞ്ഞ് സ്ട്രീറ്റിലേക്ക് ഇറങ്ങി. കഴിഞ്ഞ ആഴ്ചയേക്കാൾ സ്ട്രീറ്റിൽ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. സമ്മറിൻ്റെ ആരംഭമാണ്. അതുകൊണ്ട് തന്നെ സ്ട്രീറ്റിൽ തിരക്കിനി കൂടിക്കൂടി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടുത്തെ ഒരു ബ്രാൻഡഡ് ഷോറൂമാണ്. വിൻ്റർ ക്ലോത്ത്സ്, ജാക്കറ്റ്സിനെല്ലാം റിഡക്ഷൻ സെയിൽ ആരംഭിച്ചിരിക്കുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇതുപോലൊരു സണ്ണി വെതർ ഉണ്ടാവുന്നത്. അതിൻ്റെ മാറ്റം സ്ട്രീറ്റിൽ കാണാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.